പാട്ട് വരട്ടോ. കേറി.
പൊങ്ങിക്കൂലെങ്കിൽ ഇപ്പൊ രക്ഷിക്കൂലേ? എന്റെ ഉപ്പയും ചാടുവോ?
ഹായ്, അപ്പൊ ഞങ്ങള് ഒരു റിസോർട്ടിൽ വന്നാട്ടോ. അപ്പൊ കുറച്ച് വൈകി കണ്ടാ ഞങ്ങൾ ഇവിടെ എത്തിയത്. അവര് ഇവിടെ വന്ന് പിന്നെ ബിലാലൊക്കെ ചെറിയ ക്ഷീണത്തിലാണ്. അപ്പൊ ഏതായാലും കിടക്കാനൊക്കെ അയക്കുന്നത്. ഞങ്ങൾ കുറച്ച് വൈകിപ്പോയി. ആ ബിലാലൊക്കെ ഇപ്പൊ നല്ല ചാർജ് അയക്കുന്നത്. ഞാനും അശ്വിനൊക്കെ ആദ്യം അങ്ങനെ നല്ല ഹാപ്പിയിലാണ്. രാവിലെ നമുക്ക് എന്താക്കാൻ വയ്യോ, പിന്നെ സ്വിമ്മിംഗ് പൂളിലൊക്കെ കളിക്കാൻ പറ്റൂട്ടോ അശ്വിനെ. ഇതാ അശ്മിലും ബിലാലൊക്കെ നല്ല പാട്ടൊക്കെ തുടങ്ങിയിരിക്കുന്നു. ആ പാട് ബിലാലെ, പാട് പാട് പാട്. ഇനി ഞങ്ങൾ രാവിലെ കാണാട്ടോ. ഞങ്ങൾ കിടക്കട്ടെ. രാവിലെ അയക്കുന്നത് പോയിട്ട് ഫസ്റ്റിൽ വിളിച്ചൊക്കെ പോന്നാട്ടോ. എന്താ ആ മോനെ വരി വരി. നിങ്ങളെപ്പോഴാ വിളിക്കുന്നത്? എപ്പോഴാ എണീറ്റ് കളിക്കുക അതിനുള്ളിൽ? നമ്മൾ പോയി സ്വിമ്മിംഗ് പൂളിലൊക്കെ പോവാ. എന്നാ വരി.
Bye bye, see you.
ഇവിടെ നല്ല കോടയൊക്കെ ഉണ്ടല്ലോ അല്ലേ? അങ്ങോട്ട് പോവാ മോനെ,
പോവാ.
സ്വിമ്മിംഗ് പൂളിൽ പോവാ. ഇതൊക്കെ എടുത്തേക്കുന്നു വണ്ടിയിലേക്ക്. ഏയ് ഇടയ്ക്ക് അങ്ങോട്ട് പോയില്ലേ മോനെ? പാട്ട് വന്നിട്ട് പോവാ. ജാക്കറ്റോ? ആ ആൾക്ക് ഡ്രസ് ഊരല്ല, നമുക്ക് പാട്ട് വരാം. പാട്ട് വന്നിതാക്കട്ടോ. ആ പാട്ട് വരട്ടോ. കേറ് കേറ്. ഇല്ലല്ല ഇല്ല, ഇതിലാരോ നോക്കിയോട്ടെ. എടാ എന്റെ ഇതൊക്കെ ഉള്ള ചാടാനുള്ള നല്ല കോട, അതുപോലെ തന്നെ നല്ല വെള്ളം ചാടുന്ന പാർമക്കൂടിയൊക്കെ വെള്ളം ചാടുന്ന നല്ല ഉഷാറിൽ കൊണ്ട് കാണാം രാവിലെ തന്നെ. അതിൽ കാറ്റുണ്ടോ? കൊണ്ടാ
പൊങ്ങിക്കൂലെങ്കിൽ ഇപ്പൊ രക്ഷിക്കൂലേ?
ഓ ഇതൊന്നും ഒഴിക്കേണ്ടി വരും അല്ലേ മോളെ? അങ്ങോട്ടാ.
ആട്ടോ.
ഉപ്പൻ ഉപ്പ.
കേട്ടോ.
നിന്റെ പേര് ഉപ്പൻ ചാടുവോ? നിന്റെ പേര് ഉപ്പൻ ചാടുവോ?
പാട്ട് വരൂ, നിങ്ങളെ ഫസ്റ്റ് ആയിട്ട് ആക്കിയിട്ട്.
വേണ്ട ഉപ്പ, ഉപ്പ, ഉപ്പൻ.
ഇപ്പൊ ഇവിടെ ഉണ്ട്, ഇങ്ങനെ പേടിക്കുന്നത്.
ഉപ്പന്റെ പേര് ചാടണം. ഉപ്പ ഇത് ഊരിയിട്ട് ഒരോട്ട് കൂടി ആക്കി.
അതിനാ?
ഇത് ഇതിനെ പോലെ ആയില്ല.
ഇപ്പൊ റെഡിയല്ലേ? അതൊക്കെ ആയില്ല. വാ ഇശു, ഇറങ്ങുന്നോ? ഏ, നീ ഇറങ്ങുന്ന?
ആ സർക്കിളുള്ള സാധനം നമ്മൾ പൊങ്കിക്കൂലേ?
ഏ സർക്കിൾ സാധനം?
പിന്നെ അന്നൊരു ദിവസം
എന്നാ ഇതെടുക്ക്, ഇതെടുക്ക്, വാ.
അന്നൊരു ഇതില്ലായിനോ?
ഇസ്വാ. ഇസ്വവാ ഇസ്വവാ ഇസ്വവാ, ഓടാ ഓടാ, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. അത് എനിക്ക് ശരിയാവില്ല മോനെ, അപ്പൊക്കെ ശരിയാ. ഇങ്ങോട്ടാ, അതുകൊണ്ടാ.
ഉപ്പന്റെ പേരാവോ?
എന്നാ പിടി പിടി പിടി, അതിമേ കയറാൻ കഴിയൂല. ആ പിടി, ഇത് പിടി, ആ പിടി മോനെ, ബിലാൽ പിടി, ആ പിടി, കൈ കൊണ്ട് പിടി.
ഇത് പൊങ്ങിക്കൂലേ?
കൈ കൊണ്ട് പിടി ബിലാലേ.
മോനെ രക്ഷിക്ക്.
എന്തിനാ ബേജാറാണ്?
ഉപ്പ എന്നെ നീ പിടിച്ചോണ്ടാവോ?
ഇമെയിലോ? അടുത്ത ഇപ്പൊ നീ കേട്ടോ.
മരാന്ന് കേറിയോ കടയില്?
എനിക്ക് അതിന് തന്നെ മതി മോനെ, ഞാൻ അതിൽ കേറ്.
എയില്?
I I I I I I I ആ ഇത് വരുന്നോ?
ഉമ്മ, എന്റെ ഫസ്റ്റ് ഉള്ളൊന്നുമില്ല അതിന്.
I I I ഏ, അതിലൊക്കെ ആവൂല, അത് കാറ്റ അല്ലാത്തതാട്ടെ. എന്നാ കസി വരുന്നോ?
അശ്മിലായിരുന്നുണ്ടോ?
I, ചി, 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 ചി. നീ കൈ വേണ്ടിയാ? ആ മതി, ആ മതി, കാറ്റ് മതി. നീ മേൽക്ക് പിടിച്ചാ മതി. എന്നാ ഇറങ്ങി, ഇറങ്ങി മേൽക്ക് പിടിച്ചാ, ഇറങ്ങി പിടി. ഓ മോനെ, മോനെ. ആടെ നിന്നോ, എനിക്ക് കാറ്റുണ്ട്.
അങ്ങോട്ട് ഒഴിഞ്ഞു വരിയപ്പാ.
എന്നോട് തൊടരുത്. തൊടണ്ടപ്പാ, ഇപ്പൊ തൊടണ്ടേ?
ഉപ്പ പോണ.
ഞാൻ പിടിക്കണ്ട്.
അപ്പൊ ഞങ്ങൾ ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ അടിച്ചു പൊളിച്ച് ഞങ്ങൾ പോവാണ്. ഞങ്ങൾ സ്കൂളിൽ പോകാൻ നമ്മൾ കടക്കുകയും വേണം. അതുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, അല്ലേ? വൈൻഡപ്പ് ചെയ്യല്ലേ? ആ, എന്നാ നടക്കി, നമ്മൾ പോവാ, നടക്കാം. ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally YouTube channel subscribe ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.